അസ്സലാമു അലൈക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇപ്പോൾ മോട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ചെറിയ സൗണ്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്ളോഗ് ഇന്നിവിടെ തുടങ്ങുകയാണ്. ഇന്ന് സ്കൂളൊന്നുമില്ല, ഇന്ന് സൺഡേ അല്ല സാറ്റർഡേ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചായയും കടയെല്ലാം ഉണ്ടാക്കാൻ പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇക്കാൻ്റെ കൂടെ പോവാൻ ട്രഷറിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയത്തിനെയും കൂട്ടിയിട്ട് ഓൾക്ക് എന്താ ഹെഡ്സെറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു, ഈ എന്നെ പോരെ, ഈ പുറത്തൊന്നും ഇറങ്ങലില്ലല്ലോ, ഈ പോരെന്നെല്ലാം പറഞ്ഞു ഓളെയും കൂട്ടിയിട്ട് പോവാന്ന് കരുതിയിട്ടാട്ടോ ഗൈസ്. അപ്പോൾ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഫിലു പാലെല്ലാം കുടിച്ച് കഴിഞ്ഞ് കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നിലത്തേക്ക് ഇട്ടിട്ടോ. ഉമ്മ അമ്മന്ന് വിളിച്ച് ഞാൻ നിങ്ങളെ നോക്കുന്ന കാരണം എനിക്ക് ഓളെ നോക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഓളൊരൊറ്റ ഇടല്. അപ്പം ഞാൻ ഫിലുമോളെ കാണിച്ചു തരാം കേട്ടോ. പഴം ഓളിനി പഴം തിന്നാൻ പോകുന്ന ഗൈസ്. പാല് കുടിച്ചിട്ടോ, ഇനി പഴം തിന്നാട്ടോ ഗൈസ്. ചുടുന്ന പുട്ട് ചുടുമ്പോൾ എനിക്ക് എന്നും നല്ലൊരു ഓർമ്മയുണ്ട്. എന്താ അറിയാം, എൻ്റെ കല്യാണം കഴിഞ്ഞ പാട്ടിൽ ഒരു ദിവസം, കല്യാണം കഴിഞ്ഞ ഒരു ദിവസമല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞ ഉടനെ പിറ്റത്തെ ദിവസം പുട്ടാണ് കേട്ടോ അവിടെ ഉണ്ടാക്കുന്നത്. ആ പുട്ട് ചുടാൻ പുട്ട് കുഴക്കാൻ വേണ്ടിയിട്ട് ആ പുട്ടും പൊടി കുഴച്ചാന്ന് പറഞ്ഞ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഇന്നേ വരെ കടി ഉണ്ടാക്കി ശീലമില്ലാത്ത ഞാനാട്ടോ. ഞാൻ പറഞ്ഞു, ഉമ്മ പുട്ടും പൊടി കുഴക്കാനാ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല കൂട്ടാനും ഉണ്ടാക്കിത്തരാം, പുട്ടും പൊടി കുഴച്ചിട്ടൊന്നും എനിക്ക് ശീലമല്ല, ഞാൻ നിങ്ങളത് നോക്കി കണ്ട് പഠിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, വെള്ളം ഒഴിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തന്നെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ഇങ്ങനെ കുഴച്ചു കേട്ടോ. അങ്ങനെ ഞാനിതാ ഇപ്പോൾ നല്ലോണം പുട്ട് ചുടുന്ന സ്പെഷ്യലിസ്റ്റ്, പുട്ട് കുഴക്കുന്ന സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലിസ്റ്റൊക്കെ ആയി മാറിട്ടോ. അന്ന് ഞമ്മക്ക് ഭയങ്കര പേടിയല്ലേ, കാര്യം കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ പുട്ട്. ഞാനാണെങ്കിൽ കുറേ ലേറ്റായിട്ടാണ് കല്യാണം കഴിഞ്ഞത്. പക്ഷെ അത് വിചാരിച്ചിട്ട് ഞാൻ പുട്ടൊന്നും ചുട്ടിട്ട് പഠിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ നേരെ സ്കൂളിൽ സ്കൂൾ കഴിഞ്ഞപ്പോൾ ടീച്ചറായി കയറി, അത് കോളേജിൽ, അവിടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഞമ്മക്ക് വെച്ചുണ്ടാക്കേണ്ട ഒരു ഇതും അറിഞ്ഞിട്ടില്ല കേട്ടോ. അതാ നല്ല പഴമുണ്ട് പുട്ടുമാണ് കേട്ടോ. വെച്ചുണ്ടാക്കേണ്ട ഒരു കാര്യം നമ്മളറിയില്ല, നേരെ മേശമ്മ പോയിരിക്കുക, തിന്നുക, പോരുക, ആ ഒരു ശീലമല്ലേ. പിന്നെ എല്ലാം നമ്മൾ നമ്മളെ സിലബസിൽ വരുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്നുള്ളൂ കേട്ടോ. കൂട്ടുകാർ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുട്ടും നില്ലാം കുഴച്ചെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിനെല്ലാം കുഴച്ചെല്ലാം വെച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ. ഇനി നമുക്കത് ചുട്ടിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പുട്ടൊന്നും ഇപ്പം ആരും ഒരാൾ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, നമ്മളങ്ങ് വെള്ളം ഒഴിച്ചാൽ ഉപ്പിടാൻ കുഴച്ച് വെക്കുക, അപ്പം റെഡി സെറ്റാവും. അങ്ങനെ തന്നെയാണ് എന്തൊരു സംഭവം കേട്ടോ. ഒരു കടയിൽ നിന്ന് നമ്മൾ വേറൊരു കടയിലേക്ക് മാറുമ്പോൾ അവിടുത്തെ രീതിയല്ലേ നമ്മൾ പഠിക്കണ്ടേ. അതുപോലെ ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ കറി വേറെ സിലബസ് ഇതിലായിരിക്കും വെക്കുക. അതേപോലെ തന്നെയാണ് നമ്മളെല്ലാ മക്കളെ, ഒന്നും നമ്മളാരും പഠിച്ചിട്ട് വരുന്നതിലൊക്കെ പഠിക്കുന്നതാണ് കേട്ടോ.
ഫിലുമോൾ ഇറങ്ങി പോകുന്ന കേട്ടോ അവള് പപ്പൻ്റെ അടുത്തേക്ക്. ഫിലോ ആയി തന്ന ഫിലോ മമ്മന്റെ ചെരുപ്പിട ചെരുപ്പിടുന്ന ഗേസ് കാണുന്നുണ്ടോ? അപ്പൊ മമ്മ ഏതാ ചെരുപ്പിടുക? ഏ ആട്ടിട്ട് അതാ ഇക്ക വണ്ടി വെക്കണം കേട്ടോ ഗേസ്. നല്ലൊരു കാലാവസ്ഥ. പത്ത് ശരി ആയി അടുത്ത ആയി അടുത്ത പാത്തു. ഇതാ ഞാനും പാത്തൂസും കൂടെ ഇങ്ങനെയൊക്കെ വണ്ടി കേൾക്കണം അവിടേക്ക് വന്നതാട്ടോ ഗേസ്. അപ്പോൾ ഇക്ക വണ്ടി കേൾക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്ന് പാത്തൂന് പുറത്തേക്ക് ഇറങ്ങണം പറഞ്ഞിട്ട് വന്നതാലേ.
ഓടി.
അല്ല മക്കളെ, എൻ്റെ ഇക്കാക്ക് കുറച്ച് പ്രഷർ കൂടിയിരിക്കണം. ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. പോടി എന്നെല്ലാം പറയുന്നുണ്ട് കുട്ടീനോട്. ആ ഓളോട് തമാശക്ക് പറഞ്ഞ കേട്ടോ. എന്നാലൊന്ന് മനുഷ്യന്മാരല്ലേ ഒക്കെ ഒന്ന് നോക്കണം. ഞാൻ അങ്ങനത്തെ ആളാ, ഒക്കെ നോക്കണം നല്ലതാ അറിയാൻ നിൽക്കാനുണ്ട് അല്ലേക്കാ. നിക്കാക്ക ഇഷ്ടമല്ല നോക്കുന്നൊന്നും.
ഇതിൻ്റെ ബാക്കി കുറച്ചും കൂടി ഞങ്ങൾ പോണതും അവിടുത്തെ സംഭവങ്ങളും ഒക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഒക്കെപ്പാടെ കഴിയുന്നില്ല, എനിക്ക് സുഖമില്ലാതെ കിടക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അന്ന് നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി പിത്തസഞ്ചിയിൽ കല്ലുണ്ട്. ആ കല്ല് മക്കളെ കൂടി വേദന വന്നിക്ക് ഇന്നലെ കേട്ടോ. വേദന വരാനുള്ള കാരണം ഈ ഒരു യാത്രയാണ്. ഞാൻ പറഞ്ഞില്ലേ പെരിന്തൽമണ്ണ പോകുന്നുണ്ട്. ആ പെരിന്തൽമണ്ണയോടുള്ള യാത്രയിലാണ് ആ വേദന വന്നത് കേട്ടോ. എന്നാൽ ഓക്കെ ബായ്, അസ്സലാം. പെരിന്തൽമണ്ണക്ക് പോയതും അന്ന് കഴിച്ചതൊക്കെ ഞാൻ വിട്ടുതരാം കേട്ടോ. വേദന എന്താ വന്നേന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞോളി.